ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മ കൂന്തൽ നിറച്ചതാണ് ട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ നാളായി ഇതാക്കണം ആക്കണം എന്ന് വിചാരിച്ചിട്ട്.
അല്ലേ?
അപ്പോൾ രണ്ടാളൂടെ കൂന്തൾ മുറിക്കുന്നുണ്ട് കേട്ടോ. ഒരു കൂന്തലിൻ്റെ ഉള്ളിൽ നങ്കുണ്ട്. അപ്പോൾ ഇവിടെ ശ്രീജിത്തമ്മ ഇത് നല്ലതായിട്ട് കവി എടുത്തു കേട്ടോ. ഈ കൂന്തൾ ഇതിൽ മഴയും വരുന്നുണ്ട്. എന്നെന്താ ഇതിൻ്റെ ഉള്ളിൽ നിറക്കണ്ടതാ.
മസാല ആക്കിയിട്ട് നുറുക്കണം, എന്നിട്ട് ഫ്രൈ ആക്കണം.
അപ്പോൾ ഇത് കൂന്തൾ നിറച്ചതാവും. അപ്പോൾ ആദ്യം തന്നെ ചട്ടി അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അപ്പം പിന്നെ മസാല ആക്കാൻ ഈ തലയാണ് എടുക്കുന്നത്.
തല അതിൽ പുളുണ്ട്, ചെറിയ ചെറിയ കഷ്ണാക്കി മുറിച്ച്
ചെറിയ ചെറിയ കഷ്ണമുണ്ട് ഇതിൽ. അതിൽ വെള്ളമുണ്ട്. പിലത്തെ വെള്ളം അറിയപ്പാട് നമുക്കിത് കണ്ടാവട്ടാ. അപ്പം അമ്മ ഇതിന് വേണ്ട സാധനം എല്ലാം മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി, തക്കാളി, പിന്നെ അതൊന്ന് പച്ചമുളക്, ഇഞ്ചി.
ഒന്ന് പറിച്ചോളൂ.
ചട്ടി ചൂടായി. ഇനി ഇതിലേക്ക് എണ്ണ കൂട്ടി കൊടുക്കാം. അയ്യോ അയ്യോ അയ്യോ, കാണുന്നില്ലോ.
അത് എൻ്റെ കൈക്ക് കുറേ.
അപ്പം ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് ആദ്യം തന്നെ. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇവിടെ വെള്ളുള്ളി കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ.
വെള്ളുള്ളി,
പുറത്ത് നല്ല മഴ. ആ ഇഞ്ചി വെള്ളുള്ളി നല്ല മഴയും വരുന്നുണ്ട് പുറത്ത്.
ഇഞ്ചി, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു.
അപ്പം ഇതിലേക്ക് കരിയാമ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കുത്തുമ്പോ ഒന്നും കേൾക്കുന്നില്ല.
നുറുക്കി നുറുക്കിയിട്ട്
പൊടിച്ചിട്ട് മുറിച്ചിട്ട് അങ്ങനെ നന്നായിട്ട് വഴണ്ട് വരുന്നുണ്ട് ഇത്.
അത് ഫ്രൈ ആക്കുന്നത്. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി
ഇഞ്ചി, പച്ചമുളക്, എന്നെ അടുത്ത പച്ചമുളക്, തക്കാളി ഇടാനായിട്ടല്ലേ.
കുറച്ച് കാണിക്കാം.
അപ്പോൾ ശ്രീജിത്തമ്മ ആടിന് മല്ലിച്ചപ്പ് കൊണ്ടുവരാൻ പോയിട്ടോ. ഇവിടെ ഇല്ലതെല്ലാം ഞാൻ തീർത്തു അല്ലേ. എൻ്റെ കുറേ മുട്ടകളെല്ലാം ഇടിച്ച് തീർത്ത് പറ്റാം. കുറച്ച് വഴണ്ട് വരണം ഇത്. എന്നിട്ട് വേണ്ട മസാലയെല്ലാം ഇട്ട് കൊടുക്കണം. ചേച്ചി ഒന്ന് എത്തിയിട്ടാട്ടെ ഇതുവരെ. എങ്ങനെ വരുമല്ലോ?
ഇപ്പൊ വരും.
അപ്പം അവർ വരുമ്പോഴത്തേക്ക് സ്പെഷ്യലാണ് ഉണ്ടാക്കുന്നത് നമ്മ. പിന്നെ കണ്ണ് നോക്കിറങ്ങുക, ഏലിയൻസിനെ പോലെ ഉണ്ട്. അപ്പം ഇതിലേക്ക് തക്കാളി ഇടുന്നുണ്ട്. എണ്ണിക്കട്ട് തിളങ്ങുന്നു കൂന്തലിൻ്റെ മറ്റേ ഇറച്ചി. ഇത് നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ തക്കാളി. അപ്പം ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികളെല്ലാം ചേർക്കണം കേട്ടോ. ശ്രീത്തമ്മ മല്ലിച്ചപ്പും കൊണ്ടുവന്നു. പിന്നെ ചെറുത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കലായി.
അപ്പം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മുളക് പൊടി,
അത്ര മതി.
അടുത്ത കുരുമുളക്. യാവാ. പിന്നെ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഇനി ഇതിലത്തെ മെയിൻ താരമായ ഇതാണ് കൂന്തലിൻ്റെ തല.
കൂന്തൽ തലയുണ്ട്, എല്ലാം.
എല്ലാം.
കഷ്ണമെല്ലാം ചെറുത്.
ഇനി കുറച്ച് വെള്ളം കൂടി നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ചേച്ചി വന്നു, നന്ദ ചേച്ചിയും വന്നു. ചേച്ചി അങ്ങോട്ട് നേരെ പോയി നിന്നു. ഇതാ. അപ്പോൾ ഇതിലേക്ക് ഒരു മസാല ഇടുന്നു. എന്താ നിന്റെ പേര്? ടോപ്പ് വേണം. ചിക്കൻ പൊരിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഫില്ലിങ് റെഡിയായി. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാൻ. ഇനി ഈ മസാല അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അതിനെ പൊരിച്ചെടുക്കും. അയ്യോ. അപ്പോൾ ഈ ഫില്ലിങ് തന്നെ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതിൽ ആ ഫില്ലിങ് നിറച്ചിട്ട് പൊരിച്ചെടുക്കണം അല്ലേ? എന്നിട്ട് ടൂത്ത് പിക്കോട് കുത്തണം, അല്ലെങ്കിൽ മസാല ഒള്ളിട്ട് പോകും. അപ്പോൾ ടൂത്ത് പിക്കും കൊണ്ട് ശ്രീത്തമ്മ വന്നു അതിൽ കുത്താൻ വേണ്ടിയിട്ട്. അപ്പം അടുത്ത മറ്റേ പണിയാക്കാം അല്ലേ? ഗ്യാസ് ഓണാക്കൂ. അപ്പോൾ കൂന്തലിൻ്റെ പുറത്തേക്ക് വേണ്ട മസാല ആക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇതിലാദ്യം ഇതൊന്ന് കുരുമുളകും മഞ്ഞപ്പൊടിയും മുളക് പൊടിയെല്ലാം എടുത്തു.
മഞ്ഞൾ
മുളക് പൊടി ഇട്ടു, കുറച്ച് കുറച്ച് ഉപ്പ്. മസാല നന്നായിട്ട് മിക്സ് ആക്കി എടുത്തു. ഇനി ഈ കൂന്തൾ ഇതിലേക്ക് ഇടാം.
അല്ല, നിറക്കണ്ട മോനെ, നിറച്ചിട്ട് നിറച്ചിട്ട് പരക്കണ്ട.
നിറച്ചിട്ടിടണ്ടയാ? ആ, നിറച്ചിട്ടിടാം. നിറച്ചിട്ട് പരക്കാം. നേരെ കാണിച്ച്, നേരെ കാണിച്ച്.
ഇരുന്നിട്ട് നിറച്ചായിട്ട് കുറേ സമയം നിൽക്കണ്ട.
യവാ
ഇരിക്കുന്നുണ്ട്, കുറേ സമയം നിൽക്കണ്ട.
ആയിട്ട് കാണിക്കമ്മേ. ആ, അപ്പം എന്നാണ് പണി ആരംഭിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് തുറന്നിട്ട് ആ മസാല ഇട്ട് കൊടുക്കണം.
കുറേ പണിയുണ്ടിപ്പാ.
നിൽക്കുന്നില്ല നേരെ.
വേറൊരു ഈൽത്തേക്ക് നോക്കാല്ലേ?
ആ, ആദ്യത്തിൽ കയറ്റി. കുറച്ചും കൂടി വേണം, മസാല കുറേ ഉണ്ട്. അപ്പം ഇതെല്ലാം ആക്കിയിട്ട് കാണാൻ. ഇനി കുത്തുന്ന കാണിക്കാൻ മറന്നു പോയിട്ട് അതിൽ കുത്തി.
എന്നെ
ആ, പഠിത്തം കുത്തി. കുറച്ചും കൊണ്ട് കാണിക്കാം. കുറച്ച് വെളിയാണല്ലോ. തായിട്ട് തായിട്ട് ആദ്യം അങ്ങനെ കുത്തിയിട്ട് അങ്ങോട്ടേക്ക്.
ഇവർക്കെല്ലാം വളയട്ടില്ലല്ലേ?
നല്ലപോലെ കഴിഞ്ഞില്ല.
ഇതിൽ തന്നെ വെക്കലായി. അപ്പോൾ ലാസ്റ്റത്തെ കൂന്തൾ നിറച്ച് കഴിഞ്ഞു. പിന്നെ ബാക്കിയിലെല്ലാം കുത്തണം കേട്ടോ ഇനി.
ലേശം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടില്ല.
അപ്പോൾ ഇത് ഈ മസാലയിലേക്ക് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആ കൂന്തളിനെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അതിലേ വെച്ചു, എണ്ണ വെച്ചു. അപ്പോൾ ആദ്യം തന്നെ ഇതിലത്തെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഓരോരോ കൂന്തളായിട്ട് ഇട്ട് കൊടുക്കാം. അല്ലേ പൊട്ടുന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ ദൂരം നിന്നിട്ടില്ല. ഇത് പൊട്ടുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ ശരി തന്നെ, ഞാൻ കുറേ വീഡിയോയിൽ കണ്ടിരുന്നു. ഞാനിവിടെ ഒളിച്ചിട്ടാട്ടില്ല അത് പേടിച്ചിട്ട്.
മറിച്ചിടാന്നല്ലേ?
ഇപ്പൊ എല്ലാവർക്കും പേടി അങ്ങോട്ട് പോകാൻ.
ആക്രമം പൊത്തടാ.
ആ പിടിച്ചാ പിടിച്ചാ.
വേണ്ട, പിടിച്ചോന്ന് മറ്റു. ബാള വൈദ്യരെ തന്നോ? ഞാൻ അതിന് പൊത്തടാ.
അപ്പൊ ഗൈസ് ഞാനിവിടെ ഒളിച്ചിട്ടാണ്ടില്ല പേടിച്ചിട്ട്.
മറിക്കാതെ.
ഇട്ടോളൂ. ട്ടോ.
വീർക്കുന്നല്ലേ?
ഏ ഇത് പൊന്തിരുന്നു. മറിച്ചിടാൻ ഇങ്ങനെ.
മസാല ഇട്ടോട്ടാ. മസാല.
പിന്നെ എല്ലാറ്റിനും മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ വേഗം കാഞ്ഞിട്ടത്.
നന്നായിട്ട് പൊത്തിയേക്കാം. തിന്നില്ലേ?
തീ മൂട്ടിട്ട് എല്ലാവരും അപ്പുറം ഇപ്പുറം വരുന്നു.
എനിക്ക് തീർന്ന് കിട്ടിയില്ലേ അപ്പഴ?
ഇവിടുന്ന് പൊട്ടാൻ തുടങ്ങിയിട്ടത്.
ഒളിമ്പ്യൻ താരം.
അമ്മ അട്ടെല്ലാം വെച്ചാലും വായിന്നിട്ട് അങ്ങോട്ടേക്ക് മേടിച്ചിട്ട് അങ്ങനെ മറിച്ചിടും. അടുത്ത് കൊണ്ട് തന്നെ സെറ്റ് ഇതല്ല തീന്ന് മാറ്റി.
മതിയാവോ? ചപ്പല.
അപ്പൊ ഇതെടുക്കാട്ടോ നമുക്ക്. പിന്നെ അടുത്തതിടാ. അടുത്തെല്ലാം ആക്കിയിട്ട് തന്നെ കാണാം. ഈ വയലിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ അടുത്തതും ആയിട്ടോ. ഇത് തന്നെ മാറ്റാം നമുക്ക്. അപ്പൊ ഞാൻ അത് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ട്. ചായ റെഡിയായി. അമ്മ തോർത്താൻ നിൽക്കുന്നു.
ഞാനിങ്ങനെയൊന്നും വെക്കില്ല ചക്കോന്ന്.
അപ്പൊ ഇത് ഇതിലേക്ക് മാറ്റി കൊടുക്കാട്ടോ. അപ്പൊ ഈ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാട്ടോ മീത്തലേക്ക്. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ കൂന്തൾ നിറച്ചത് റെഡി ആയിട്ടോ. അത് ചേച്ചി വന്നു കേട്ടോ അടുത്തേക്ക്. നമുക്ക് തന്നെ തിന്ന് നോക്കാട്ടോ. ചേച്ചിയുടെ രാമനഞ്ജലി. അയ്യോ. അപ്പൊ എന്റെ ഈ ഗ്രേവിയിൽ മുക്കിയിട്ട് തിന്നാൻ വേണ്ടിയിട്ട് മുട്ടയുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിതിന്റെ ടേസ്റ്റ് നോക്കാം. ഞാൻ എടുക്കുന്നുണ്ട്. അമ്മ, ഞാൻ തിന്നോക്കട്ടാ. ഏ
വേണ്ടോ?
അതിന്റെ ഗ്രേവി ഉണ്ടോ?
ഇതാ തിന്നു.
ഏ.
ഞാൻ തിന്നു.
ആ ചേച്ചി തിന്നു. അങ്ങനെ
ഇവിടെ വരുന്നില്ലടാ നീ. ഇതാ അതെ അതെ.
വേഗം തിന്ന്. ഞാൻ ഒരു മുട്ട എടുക്കലായി. ഇനി മുക്കിട്ട് തിന്നാം.
എന്തിന്?
ഓ, ബ്രെഡെല്ലാം കൊണ്ടുവന്നിനി.
നമ്മളെല്ലാരും ഒന്ന് തിന്നോ അമ്മേ?
ആ.
ബഹുത്തച്ച.
ബ്രെഡുണ്ട്.
തലാണ്ട്.
വാ, ഓളിഞ്ചി ആക്കുന്നേ.
മീറ്റാ?
Wheat wheat.
ഉണക്ക ബ്രെഡ്.
അല്ലട പൊട്ട.
പിന്നെ?
മറ്റേത് വീറ്റ്, ഗോതമ്പ്.
ബ്രെഡ് ആടെ.
എങ്ങനെ ഇരിക്കുന്നു? അതാണ്ടോ? ഹൈവാ, എന്റെ ബായിൽ മുട്ട ഉണ്ടായിട്ട് അതാണ് ഒന്ന് പറയാ. എല്ലാവരുടെ.
മസാല രസമുണ്ട്.
അപ്പൊ ഇത് മുട്ടയിലൊക്കെ തിന്നാൻ കേട്ടോ രസം. മത്തശ്ശിയും വാങ്ങി. കൂന്തൾ കുറച്ചൊരു സംഭവം കേട്ടോ. എന്ത് ടേസ്റ്റ് അറിയും. എത്ര വേഗം തീർന്നു നോക്കാം. 5 മിനിറ്റ് പോലെ ആയിട്ട് ഇവിടെ വെച്ചിട്ട്. എന്റെ ബ്രെഡിന് നല്ല വേണ്ട, മുട്ടയിലൊക്കെ നല്ല വേണ്ട. എന്റെ ഗ്രേവി ഓ എരിവ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാം,
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ
ടാറ്റാ.